നിങ്ങൾക്കറിയാമോ, ഇന്ത്യൻ ആസ്ട്രോളജി പ്രകാരമുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും അവരുടേത് മാത്രമായി ഒരു ക്ഷേത്രമുണ്ട്. അതെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മാത്രമായൊരു ക്ഷേത്രം. ഇതിനെ നക്ഷത്ര ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഓരോരുത്തരും അവരവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ അവരനുഭവിക്കുന്ന പല പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് ആശ്വാസം കിട്ടുമെന്നാണ് പറയുന്നത്. അതിനെ ഗ്രഹനില കാരണമുള്ള പ്രശ്നങ്ങളായിരുന്നാലും ശരി, അല്ലെങ്കിൽ ജീവിതത്തിൽ അല്ലാതെയുള്ള പ്രശ്നങ്ങളായിരുന്നാലും ശരി, ഇതിൽ നിന്നെല്ലാം വലിയ ആശ്വാസം ലഭിക്കാൻ അവരവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളിൽ ചെന്ന് തൊഴാൻ പ്രാർത്ഥിക്കാൻ പറയുന്നു. ഇതിന് ഏറ്റവും നല്ലത് അവരവരുടെ പിറന്നാൾ ദിനമോ അല്ലെങ്കിൽ എല്ലാ മാസവും അവരുടെ നക്ഷത്രം വരുന്ന ദിവസമോ നോക്കി അവരവരുടെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ്. ചില നക്ഷത്രവും അവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്കിന്ന് കേൾക്കാം. Punartham നക്ഷത്രക്കാരുടെ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ അതിഥിതീശ്വരർ ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരം മുതൽ രണ്ടായിരം വർഷങ്ങളുടെ വരെ പഴക്കമുണ്ട്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ വെല്ലൂർ ജില്ലയിൽ വനിയമ്പാടി എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയ നക്ഷത്രക്കാർ പൊതുവെ മുതിർന്നവരെ ബഹുമാനിക്കുന്നവരാണ്. ഇവർ വളരെ സോഫ്റ്റ് നേച്ചറുള്ള ആൾക്കാരാണ്. പൊതുവെ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളോർത്ത് പേടിക്കാത്തവരാണ്. എപ്പോഴും ചിരിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരും അതിന് മാക്സിമം ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന കോൺഫിഡൻസ് ഇവരെപ്പോഴും കാണിക്കുന്നു. പൊതുവെ ഇവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. പൂയ നക്ഷത്രക്കാരുടെ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ അക്ഷയപുരീശ്വരർ ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. ജില്ലയുടെ പേര് തഞ്ചാവൂർ. ഈ ക്ഷേത്രം ഇരിക്കുന്ന നാടിൻ്റെ പേര് വിളങ്കുളം എന്നാണ്. ഏകദേശം ആയിരം മുതൽ രണ്ടായിരം വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കരുതപ്പെടുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. പറയുന്നത് പൊതുവെ ആയില്യ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരാണെന്നാണ്. ഇവർ വളരെയധികം ആക്റ്റീവായി കാണപ്പെടുന്നു. എന്നാലും ചിലപ്പോഴൊക്കെ വിഷമിച്ചിരിക്കുന്നതും കാണാം. ഇവരുടെ കണ്ണുകൾ പൊതുവെ വലുതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മറ്റുള്ളവർക്ക് ശരിയായ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണിവർ. ഇവർക്ക് പണം സമ്പാദിക്കാൻ വലിയ ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പണം ചെലവാക്കുന്ന കാര്യത്തിലും ഇവർ ഒട്ടും മോശമല്ല.
ആയില്യം നക്ഷത്രക്കാരുടെ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ കർക്കതീശ്വരർ ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരം മുതൽ രണ്ടായിരം വർഷങ്ങളുടെ വരെ പഴക്കമുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലെ അറിവ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നക്ഷത്രം കമൻറ്റ് ചെയ്യുക.